Bigg Boss Malayalam season 7. അങ്ങനെ Bigg Boss season 7 ഏകദേശം 50 എപ്പിസോഡുകൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്. അതിനർത്ഥം Bigg Boss അതിൻ്റെ പകുതി ഏകദേശം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് Bigg Boss ഹൗസിൽ ഏറ്റവും മികച്ച രീതിയിൽ കോണ്ടന്റ് കൊടുത്ത് ഗെയിം മുന്നോട്ട് കൊണ്ടുപോകുന്ന 5 കണ്ടസ്റ്റൻസ്, അതായത് ഏറ്റവും അധികം ജനങ്ങളുടെ സപ്പോർട്ട് ഉള്ളത്, അതായത് നമ്മുടെ അൺഒഫീഷ്യൽ പോളിംഗ് സൈറ്റുകളിലും യൂട്യൂബിലെ കമ്മ്യൂണിറ്റി പോസ്റ്റുകളിലും എവിടെയൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഏറ്റവും അധികം സപ്പോർട്ടുള്ള 5 കണ്ടസ്റ്റൻസിൻ്റെ ഒരു ടോപ്പ് 5 ലിസ്റ്റാണ് ഇപ്പോൾ നമ്മൾ പുറത്തുവിടാനായിട്ട് പോകുന്നത്. Bigg Boss Malayalam season 7 ബന്ധപ്പെട്ടുകൊണ്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും പുതുപുത്തൻ വീഡിയോസിനായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. അങ്ങനെ നമ്മുടെ ലിസ്റ്റിൽ ഞാൻ ഒന്നാമത്തെ പേര് പറയുന്നത് Bigg Boss ഹൗസിൽ ഏറ്റവും അധികം ജനങ്ങൾ സ്നേഹിക്കുന്നതും ജനങ്ങൾ ഒരുപാട് വോട്ട് ചെയ്യുന്നതുമായിട്ടുള്ള അനുമോള്. അനുമോള് തന്നെയാണ് നമ്മുടെ ടോപ്പ് 5 ലിസ്റ്റിൽ ഒന്നാമത്തെ കണ്ടസ്റ്റന്റ്. കാരണം അനുമോള് Bigg Boss ഹൗസിൽ കാഴ്ചവെക്കുന്ന ഗെയിം ജനങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുത്തുന്നതാണ്. കാരണം എന്താണ് ഈ പറയുന്ന ജനങ്ങൾ എവിടെയൊക്കെ എങ്ങനെയൊക്കെ ചിന്തിക്കും, ഒരു കോണ്ടന്റ് എങ്ങനെ പുറത്ത് കൊടുക്കണം എന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് അറിഞ്ഞിട്ടാണ് അനുമോള് Bigg Boss ഹൗസിൽ നിൽക്കുന്നത്. അതിനർത്ഥം അനുമോള് ഭയങ്കര സ്ട്രോങ് ആയിട്ടൊരു കണ്ടസ്റ്റന്റ് ആണെന്നല്ല, അനുമോള് ഭയങ്കര വീക്കായ ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ്. പല സമയങ്ങളിലും അനുമോള് സങ്കടപ്പെടുന്നതും അതുപോലെ തന്നെ ഇമോഷണലി ഭയങ്കരമായിട്ട് വീക്കാവുന്നതൊക്കെ നമ്മൾ പല പ്രാവശ്യം Bigg Boss ഹൗസിൽ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അനുമോള് ഭയങ്കര സ്ട്രോങ് ആയൊരു കണ്ടസ്റ്റന്റ് ആണ് എന്നൊന്നും പറയുന്നില്ല. എന്തൊക്കെയാണെങ്കിലും മറ്റുള്ള കണ്ടസ്റ്റൻസിനെ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഏറ്റവും അധികം ജനങ്ങൾ വോട്ട് ചെയ്യുന്നതും ജനങ്ങളുടെ മനസ്സറിഞ്ഞ് ഗെയിം Bigg Boss ഹൗസിൽ കാഴ്ചവെക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് അനുമോൾ തന്നെയാണ്. അതുകൊണ്ട് Bigg Boss ഹൗസിൽ ഞാൻ ടോപ്പ് 5 ലിസ്റ്റിൽ ഒന്നാം സ്ഥാനം അനുമോൾ കൊടുക്കും. അടുത്തതായിട്ട് രണ്ടാം സ്ഥാനത്ത് ഞാൻ പേര് പറയുന്ന ഒരു കണ്ടസ്റ്റന്റ് നമ്മുടെ അനീഷാണ്. കോമണറായിട്ട് Bigg Boss ഹൗസിൽ വന്ന അനീഷ് ഒരുപാടധികം ജനങ്ങളുടെ സ്നേഹം പിടിച്ചു പറ്റിയൊരു കണ്ടസ്റ്റന്റ് ആയിട്ട് ഇതിനോടകം തന്നെ മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ കമ്മ്യൂണിറ്റി പോളുകളിലും അൺഒഫീഷ്യൽ വോട്ടിംഗ് സ്റ്റാറ്റസിലും നമുക്ക് കൃത്യമായിട്ട് അനീഷിന് വ്യക്തമായൊരു സ്ഥാനമുണ്ട്. അനുമോളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അനീഷിന് നമുക്ക് കൃത്യമായിട്ട് Bigg Boss Malayalam season 7 നമുക്ക് ഒരു ടോപ്പ് 2 കൊടുക്കാനായിട്ട് സാധിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് അനീഷിന് വളരെ ചുരുങ്ങിയ സമയങ്ങൾ കൊണ്ട് തന്നെ മാറാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അനീഷിൻ്റെ ഗെയിമിനെ പറ്റി പറയുകയാണെങ്കിൽ മനസ്സിലൊന്നും വെക്കാതെ, അതായത് പേഴ്സണലി ഇവരാരുമായിട്ട് യാതൊരു വിദ്വേഷവും ഇല്ലാണ്ട് ഗെയിം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു കോണ്ടന്റ് മാത്രം മനസ്സിൽ വിചാരിച്ച് Bigg Boss ഹൗസിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് അനീഷ്. അതുകൊണ്ട് തന്നെ ഒരുപാടധികം ജനങ്ങളുടെ സ്നേഹം പിടിച്ചു പറ്റാനായിട്ട് അനീഷിനും സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ലിസ്റ്റിൽ രണ്ടാമത്തെ പേര് ഞാൻ അനീഷിനെ പറയാണ്. അടുത്തതായിട്ട് നമ്മുടെ ലിസ്റ്റിൽ ഞാൻ മൂന്നാമത് പേര് പറയുന്ന മറ്റൊരു contestant Shanavas Shanu. Shanu Bigg Boss ഹൗസിൽ വന്നത് തന്നെ ഭയങ്കര ഹൈപ്പോട് കൂടിയാണ്. കാരണം ഏഷ്യാനെറ്റിലെ സീരിയലുകളിലൊക്കെ ഭയങ്കരമായിട്ട് അഭിനയിച്ചുകൊണ്ട് ഒരുപാടധികം ജനങ്ങളുടെ സ്നേഹം Bigg Boss ഹൗസിൽ കയറുന്നതിന് മുമ്പ് തന്നെ പിടിച്ചു വാങ്ങിയ ഒരു കണ്ടസ്റ്റന്റാണ് ഷാനവാസ്. അതുകൊണ്ട് തന്നെ Bigg Boss ഹൗസിൽ വന്നപ്പോൾ തൊട്ട് തന്നെ ഷാനവാസിൻ്റെ ഓരോ കണ്ടന്റുകളും നമ്മൾ കൃത്യമായിട്ട് വാച്ച് ചെയ്യാറുണ്ട്. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം, ഷാനവാസ് കൊടുക്കുന്ന ഓരോ കോണ്ടന്റുകളിലും വ്യക്തമായിട്ടൊരു ഷാനവാസിൻ്റെ ഒരു മേൽക്കൈ അതിനകത്ത് കൊണ്ടുവരാറുണ്ട്. അതായത് കോമഡിയൊക്കെ ഷാനവാസ് ഭയങ്കരമായിട്ട് Bigg Boss ഹൗസിൽ വർക്കൗട്ട് ചെയ്തെടുക്കുന്ന ഒരു സംഭവമാണ്. അതുപോലെ തന്നെ അനീഷും ഷാനവാസും തമ്മിലൊരു കോംബോ, അതൊക്കെ ഭയങ്കരമായിട്ട് ബിൽഡ് ചെയ്തെടുക്കാനായിട്ട് ഷാനവാസിന് സാധിച്ചിട്ടുണ്ട്.
അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഷാനവാസിനും ഈ പറയുന്ന പോലെ കമ്മ്യൂണിറ്റി പോളുകളിലും അൺഒഫീഷ്യൽ പോളിംഗ് സൈറ്റുകളിലും വ്യക്തമായ സപ്പോർട്ട് കാണാനായിട്ട് സാധിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ് ഷാനവാസ് ഷാനു. അതുകൊണ്ട് തന്നെ നമ്മുടെ ലിസ്റ്റിൽ മൂന്നാമത്തെ പേര് ഞാൻ ഷാനവാസിന് കൊടുക്കുന്നു. അടുത്തതായിട്ട് നമ്മുടെ ലിസ്റ്റിൽ ഞാൻ നാലാമത് പേര് പറയുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ് നൂറ, ആദില നൂറ. ഇവർ ഒരു കണ്ടസ്റ്റന്റ് അല്ല, രണ്ട് കണ്ടസ്റ്റന്റ് ആണ്. അതിനകത്ത് നൂറയുടെ ഗെയിം ഈ ഒരു കുറച്ച് നാളുകളായിട്ട് ബിഗ് ബോസ് ഹൗസിൽ എടുത്തു പറയേണ്ട ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ് നൂറ. വളരെ മാന്യമായിട്ട് വളരെ ജെന്യുവിൻ ആയിട്ടാണ് എല്ലാ കണ്ടസ്റ്റൻസിനോടും ഗെയിം മുന്നോട്ട് കൊണ്ടുപോകുന്നതും കണ്ടന്റുകൾ ഉണ്ടാക്കുന്നതും. അതുപോലെ തന്നെ നൂറ ഫോക്കസ് ചെയ്യുന്നത് ബിഗ് ബോസ് ഹൗസിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ട് ഗെയിം എന്താണ് കാഴ്ചവെക്കുന്ന കണ്ടസ്റ്റൻസ് ആയിട്ടുള്ള അനുമോളെയും അനീഷിനെയും ഷാനവാസിനെയും ഫോക്കസ് ചെയ്തിട്ടാണ് നൂറ ഗെയിം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ വ്യക്തമായൊരു മേൽക്കൈ നൂറക്ക് ആ ഒരു കോണ്ടന്റുകളിലും ആ ഒരു ഗെയിമിലൊക്കെ കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാടധികം ജനങ്ങളുടെ സപ്പോർട്ടും അതുപോലെ തന്നെ നമ്മുടെ കമ്മ്യൂണിറ്റി പോളുകളിലൊക്കെ നോക്കുകയാണെങ്കിൽ നൂറക്ക് വ്യക്തമായൊരു സപ്പോർട്ടുണ്ട്. അപ്പോൾ നൂറയാണ് നമ്മുടെ ലിസ്റ്റിൽ ഞാൻ നാലാമത്തെ പേര് പറയുന്നത്. അടുത്തതായിട്ട് ഞാൻ അഞ്ചാമത്തെ പേരും അവസാനത്തെ പേരും, നമ്മുടെ ടോപ്പ് 5-ലെ അവസാനത്തെ പേര് ഞാൻ പറയുന്നത് അക്ബർ ഖാനാണ്. അക്ബർ ഖാൻ നമുക്കറിയാം ആദ്യ നാളുകളിലൊക്കെ അധികം ജനങ്ങൾക്കൊന്നും ഇഷ്ടമല്ലാത്തൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. കാരണം ഭയങ്കരമായിട്ടുള്ള അഗ്രഷൻ, ഒരാളെ തല്ലാൻ ചെല്ലുക, ഇടിക്കാൻ ചെല്ലുക, ചീത്ത പറയുക, അതൊക്കെ നമുക്ക് ജനങ്ങൾക്ക് അങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റുന്നൊരു കാര്യമല്ല. പ്രത്യേകിച്ച് കുഞ്ഞു കുട്ടികളൊക്കെ കാണുന്ന റിയാലിറ്റി ഷോ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് ഒരു വീക്കെൻഡ് എപ്പിസോഡിന് ശേഷം ലാലേട്ടൻ അക്ബറിനോട് ഈ കാര്യങ്ങളൊക്കെ ചോദിക്കുകയും അതിനുശേഷം അക്ബറിന് വന്നൊരു മാറ്റമുണ്ട്. ആ മാറ്റത്തിലാണ് അക്ബർ ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആരുമായിട്ടും യാതൊരു പേഴ്സണൽ ഗ്രഡ്ജും വെക്കുന്നില്ല. അതുപോലെ തന്നെ അപ്പാനി ശരത്ത് പുറത്തു പോയപ്പോൾ ആ ഒരു അപ്പാനിയുടെ സപ്പോർട്ട് കൂടി നമ്മുടെ അക്ബർ ഖാന് കിട്ടിത്തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിറ്റി പോളുകളിലും സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റുകളിലും കൃത്യമായൊരു സപ്പോർട്ട് അക്ബർ ഖാനും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ മാന്യമായിട്ട് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ വളരെ നല്ല രീതിയിൽ കോണ്ടന്റ് ഉണ്ടാക്കുന്ന അക്ബർ ഖാന് ഞാൻ ഈ ഒരു ടോപ്പ് 5 ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനം കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഈ പറയുന്ന ടോപ്പ് 5 ലിസ്റ്റ് നിങ്ങളെല്ലാവരും ഇപ്പോൾ കേട്ട് കാണും. നമ്മൾ ഒന്നാം സ്ഥാനത്ത് അനുമോളെ പറഞ്ഞു, രണ്ടാം സ്ഥാനത്ത് നമ്മൾ അനീഷിനെ പറഞ്ഞു, മൂന്നാം സ്ഥാനത്ത് ഞാൻ ഷാനവാസിനെയാണ് പറഞ്ഞത്. അടുത്തതായിട്ട് നാലാം സ്ഥാനം നമ്മൾ നൂറക്ക് കൊടുത്തു, അഞ്ചാം സ്ഥാനത്ത് നമ്മൾ അക്ബർ ഖാനെയും പറഞ്ഞു. അപ്പോൾ ഈ ഒരു ടോപ്പ് 5 ലിസ്റ്റിൽ നിങ്ങൾക്ക് എതിർപ്പുണ്ടാവും, കാരണം ഓരോരുത്തരുടെ പോസിറ്റീവും വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ലിസ്റ്റിൽ എതിർപ്പും ഉണ്ടാവും. അപ്പോൾ നിങ്ങളുടെ ടോപ്പ് 5 ലിസ്റ്റ് തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ എന്താണ് നിങ്ങൾ പറയുക. ഈ ഒരു ടോപ്പ് 5 ലിസ്റ്റ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് എല്ലാവിധ കമ്മ്യൂണിറ്റി പോളുകളും അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റുകളും അതുപോലെ തന്നെ ബിഗ് ബോസ് സ്ഥിരമായി കാണുന്ന ഒരു വ്യൂവർ എന്നുള്ള രീതിയിൽ എൻ്റെ പോസിറ്റീവിനനുസരിച്ചൊരു ടോപ്പ് 5 ലിസ്റ്റാണ് ഞാനിപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ ഒരു ലിസ്റ്റിൽ നിങ്ങൾക്ക് മാറ്റങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളായിട്ട് രേഖപ്പെടുത്തുക. ബിഗ് ബോസ് മലയാളം സീസൺ 7-ൻ്റെ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. Thank.